ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ തന്നെ ഇന്ത്യയുടെ കരുത്തെന്തെന്ന് ലോകം തിരിച്ചറിഞ്ഞു. അത് കുറച്ചുകൂടി വർദ്ധിപ്പിക്കാനുള്ളൊരു ശ്രമവുമായാണ് ഇന്ത്യയുടെ പ്രതിരോധ സേന ഇറങ്ങിയിരിക്കുന്നത്, അല്ലേ? ആ രീതിയിൽ തന്നെയാണ് കേന്ദ്ര സർക്കാരിൻ്റെയും നീക്കം. ഇപ്പോൾ 2000 കോടിയിലധികം രൂപയാണല്ലോ ഇന്ത്യ പ്രതിരോധ ആവശ്യങ്ങൾക്കായി ചിലവഴിക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഉദ്ദേശിക്കുന്നതല്ല, 2000 കോടി രൂപ അനുവദിക്കുന്ന ഒരവസ്ഥയിലാണ്, അനുവദിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ നമ്മുടെ പ്രതിരോധ ഉപകരണങ്ങൾ വാങ്ങുകയും അത് ഈ എന്താ പറയുക, വലിയ, അതായത് വളരെ വലിയ വില കൂടിയ സാധനങ്ങൾ വാങ്ങുകയല്ല, മറിച്ച് ചെറിയ ചെറിയ ഡ്രോണുകൾ, അതുപോലെ ചെറിയ മിസൈലുകൾ, ഇതൊക്കെ വാങ്ങാനാണ് ഇപ്പോൾ ഈ 2000 കോടി രൂപ അനുവദിച്ചിരിക്കുന്നത്. നമുക്ക് പ്രതിരോധ വകുപ്പിൽ നിന്ന് ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ചാണെങ്കിൽ ഈ പിന്നെ integrated drone detection and inter detection systems, അത് ഈ ഡ്രോണുകളെ കണ്ടെത്താനും അതിനെ പ്രതിരോധിക്കാനും ഒക്കെ വേണ്ടുന്ന ഡ്രോണുകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു സിസ്റ്റമാണ്. അതുപോലെ തന്നെ ലോ ലെവൽ ലൈറ്റ് വെയ്റ്റ് റഡാറുകൾ, താഴ്ന്ന ഇതിൽ പ്രവർത്തിക്കുന്ന ചെറിയ ഭാരമുള്ള, ഭാരം കുറഞ്ഞ റഡാറുകൾ. അത് ഈ ഡ്രോണുകൾ അങ്ങനെയാണല്ലോ, ശരിക്കും വളരെ വലിയ ഹൈറ്റിലല്ലല്ലോ വരുന്നത് ഡ്രോണുകൾ, ഇത് ചെറിയ പൊക്കത്തിലായിരിക്കും ഡ്രോണുകൾ വരുന്നത്. മറ്റേ മിസൈലൊക്കെ വരുന്നത് പോലെ വളരെ ഉയർന്ന്, അല്ലെങ്കിൽ ഈ പോർവിമാനങ്ങൾ വരുന്നത് പോലെ വളരെ ഉയർന്ന ഇതിലല്ല അത് വരുന്നത്. അവ പിന്നെ ഈ ഹ്രസ്വദൂര വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, അതായത് ചെറിയ അകലത്തിൽ നിന്ന് വരുന്ന ആക്രമണങ്ങളെ നേരിടാൻ, വ്യോമാക്രമണങ്ങളെ നേരിടാൻ കഴിയുന്ന പ്രതിരോധ സംവിധാനങ്ങൾ. അതുപോലെ ലോഞ്ചറുകൾ, മിസൈലുകൾ, ഇതൊക്കെ ചെറിയ ചെറിയ നമുക്ക് പെട്ടെന്നൊരു സ്ഥലത്ത് കൊണ്ടുവച്ച് അടിക്കാൻ പറ്റുന്ന, ഒരു മിസൈൽ അയക്കാൻ പറ്റുന്ന സംവിധാനം. നമുക്കിപ്പോൾ അറിയാം, ഈ പീരങ്കിയുണ്ട്, അതുപോലെ റോക്കറ്റ് ലോഞ്ചറുകളുണ്ട്. റോക്കറ്റ് ലോഞ്ചറുകളുടെയൊക്കെ കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റം അല്ലെങ്കിൽ ഒരു രൂപം, ഇതൊക്കെയാണ്. ഇത് വിവിധ കമ്പനികളുമായിട്ട് ചേർന്ന് 13 കരാറുകളിൽ ഒപ്പിടാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അടിയന്തര ആയുധ സംഭരണ സംവിധാനം, എമർജൻസി പ്രൊക്യൂർമെൻറ്റ് എന്ന ഒരു വകുപ്പുണ്ട് ഈ പ്രതിരോധ വിഭാഗത്തിൽ. ആ വകുപ്പിൽപ്പെടുത്തിയാണ് ഈ,
കാരണം പണ്ട് ഇടക്കാലം വരെ റഫേലുമായി ബന്ധപ്പെട്ട് നമുക്കത് അറിയാവുന്നതാണ്, ഇങ്ങനെ പണം അനുവദിക്കുമ്പോൾ ഉടൻ തന്നെ വിമർശനം വരും. ഇന്ത്യ ഇവിടെ പട്ടിണി കൊണ്ട് പരിവട്ടുമായി ഇരിക്കുമ്പോഴാണ് അവിടെ വിമാനം വാങ്ങുന്നത്, ആയുധങ്ങൾ വാങ്ങുന്നതെന്ന ചോദ്യമുണ്ടായിട്ടുണ്ട്. അതിൻ്റെ എല്ലാം പ്രയോജനം നാം എന്തായാലും സിന്ദൂറിലൂടെ മനസ്സിലാക്കിയിട്ടുണ്ടല്ലേ?
ഉവ്വ് ഈ പട്ടിണിയും പരിവട്ടവും ഒക്കെ ആണെന്ന് പറയുന്നത് പഴയ കഥയാണ്. അതിദാരിദ്ര്യം ഇന്ന് ഇന്ത്യയിൽ നിന്ന്,
അല്ല, റഫേൽ വാങ്ങിയപ്പോൾ റഫേലിന്റെ കഥ 4-5 വർഷത്തിനല്ലേ?
അതെ അതെ അല്ല, അത് ഈ പറയുന്നത് പോലെ പല ശത്രു രാജ്യങ്ങൾക്കും വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത് എന്ന് BJP തിരിച്ചടിച്ചിട്ടുണ്ട്. അതിന് കുറച്ചൊക്കെ അതിൽ ഈ പറയുന്നത് പോലെ അനാവശ്യമാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ പ്രതിരോധ കരുത്ത് വർദ്ധിപ്പിക്കുമ്പോൾ അതിനെ ഇത്തരത്തിൽ കാര്യങ്ങൾ പറഞ്ഞ് നേരിടുന്നത് കൊണ്ട് പ്രയോജനമൊന്നുമില്ല. കാരണം നമ്മൾ ഈ രാജ്യത്ത് ദരിദ്രരുടെ എണ്ണം എത്രയാണെന്ന് നമുക്കറിയാം. എന്നാൽ ദാരിദ്ര്യമില്ലാത്ത ആൾക്കാരും അതിസമ്പന്നരുമായ ഒരുപാട് ആൾക്കാരുണ്ട്. ഈ അതിസമ്പന്നരും ഈ പറഞ്ഞ പോലെ ഒരു എന്താ പറയുക മിഡിൽ മാൻ എന്ന് പറയുന്ന വിഭാഗവും ഇവിടെ സുരക്ഷിതമായിട്ട് കഴിഞ്ഞാൽ മാത്രമേ ഈ ദരിദ്രർക്കും അതിൻ്റേതായ മെച്ചങ്ങൾ ഉണ്ടാവുകയുള്ളൂ. അവരും ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ഇതുപോലെയുള്ള ആൾക്കാർ വേണം. ഇപ്പം മുതലാളിമാർ വേണ്ട, തൊഴിലാളിമാർ മാത്രം മതി, തൊഴിലാളി വർഗ സർവാധിപത്യം, തൊഴിലാളികളുടെ ഭരണം എന്നൊക്കെ CPMകാർ പറയുന്നത് അവരാണ് ഇത്തരം കുഴപ്പങ്ങൾ കൂടുതൽ ഉണ്ടാക്കുന്നത്. ഈ സോഷ്യലിസം, കമ്മ്യൂണിസം എന്നൊക്കെ പറയുന്ന സിദ്ധാന്തങ്ങളുടെ ഒരു എന്താ പറയുക കെണിയിൽ പെട്ടുപോകുന്നവരാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നത്. അവർക്കാണ് യുദ്ധം വേണ്ട. അയ്യോ, ഈ പാകിസ്ഥാൻ വന്ന് ആക്രമിച്ച് ഈ പറഞ്ഞ പോലെ ഭീകരന്മാർ കടന്നു കയറി 26 പേരെ വധിച്ചിട്ട് കൊലപ്പെടുത്തിയിട്ട് പോയപ്പോൾ ഇവിടെ ഒരു എഴുത്തുകാരി പറഞ്ഞത് എന്താണ്? ഞാനാണെങ്കിൽ അവരോട് ക്ഷമിക്കുമെന്ന്. അങ്ങനെ നിങ്ങളുടെ സ്വന്തം കാര്യത്തിൽ ക്ഷമിച്ചുകൊള്ളൂ, പക്ഷേ രാജ്യത്തിനത് ക്ഷമിക്കാൻ സാധിക്കില്ല. കമ്മ്യൂണിസ്റ്റുകാർ യുദ്ധം വേണ്ട, വധശിക്ഷ വേണ്ട എന്നൊക്കെ പറയും. ഇതൊക്കെ ഈ ഉട്ടോപ്യൻ ഐഡിയകളാണ്. അതിന് ചെവി കൊടുക്കുന്നവർ ഒരിക്കലും സ്വന്തം രാജ്യത്തെ സ്നേഹിക്കുന്നില്ല എന്ന് വേണം പറയാൻ. കാരണം ഈ ഇവിടെയുള്ള ഈ പറഞ്ഞ സമ്പന്നരും അതിസമ്പന്നരും മിഡിൽ ക്ലാസ്സും ഒക്കെയായ മനുഷ്യരുണ്ട്. ഇനി ഈ യുദ്ധം വരുമ്പോൾ ഈ ദരിദ്രരായ ആൾക്കാരെ ശത്രുക്കൾ വെറുതെ വിടുമോ? അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ലല്ലോ. അവരുടെ മുന്നിൽ എല്ലാവരും ശത്രുക്കളാണ്. അത് നിങ്ങൾ സമ്പന്നനാണോ അതിസമ്പന്നനാണോ മിഡിൽ ക്ലാസ് ആണോ മധ്യവർഗത്തിലുള്ള ആളാണോ ദരിദ്രനാണോ അതിദരിദ്രനാണോ എന്നുള്ളതൊന്നും അവരുടെ വിഷയമല്ല. അവർ ആക്രമിക്കുമ്പോൾ എല്ലാ ഭാരതീയരെയും അവർ ആക്രമിക്കും, എല്ലാ ഇന്ത്യൻ പൗരന്മാരെയും അവർ ആക്രമിക്കും, അല്ലേ? അപ്പോൾ എല്ലാവരെയും രക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം നമ്മുടെ ഗവൺമെൻറ്റിനുണ്ട്. അതുകൊണ്ടാണ് പ്രതിരോധ സേനയ്ക്ക് നമ്മൾ പട്ടിണി കിടന്ന് മുണ്ട് മുറുക്കി കൊടുത്തിട്ടാണെങ്കിലും ശരി ഇത്തരം ഇത് പ്രതിരോധ സംവിധാനങ്ങളിലേക്കോ ആയുധങ്ങളിലേക്കോ ഒക്കെ നമ്മൾ പോകുന്നത്. നമുക്കറിയാം, തൊട്ടപ്പുറത്ത്
അതോടൊപ്പം തന്നെ ഈ വാങ്ങുന്നത് മാത്രമല്ലല്ലോ, ഇന്ത്യ ഉൽപ്പാദിപ്പിക്കുകയാണല്ലോ.
ഇന്ത്യ ഉൽപ്പാദിപ്പിക്കുക, അത് കയറ്റുമതി ചെയ്യുക, അതിലൂടെ വരുമാനം ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ തൊട്ടപ്പുറത്തെ രാജ്യമായ പാകിസ്ഥാനും ബംഗ്ലാദേശും ഒക്കെ എന്താ ചെയ്യുന്നത്? കോടിക്കണക്കിന് രൂപ വായ്പ എടുത്തിട്ടാണ് ഈ ആയുധങ്ങളൊക്കെ വാങ്ങുന്നത്. എന്നിട്ടോ വല്ല ഫലവുമുണ്ടോ? ഈ ആയുധങ്ങളെല്ലാം നശിച്ചു പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അതിലൊന്നും ഈ ആക്ഷേപങ്ങൾക്കും പരിഹാസങ്ങൾക്കും ഒന്നും മറുപടി പറയാൻ നരേന്ദ്ര മോദിക്കോ അമിത്ഷായ്ക്കോ BJPക്കോ ഒന്നും സത്യത്തിൽ സമയമില്ല. അവരതിന് തയ്യാറുമല്ല. ഇനി ഈ വാങ്ങുന്നതിൻ്റെ പുറത്ത് മറ്റൊരു പ്രധാന ഉദ്ദേശം കൂടിയുണ്ട്. ഈ 2000 കോടി രൂപ മുടക്കുന്നത് അത് ജമ്മു കാശ്മീരാണ്. ജമ്മു കാശ്മീരിലെ പ്രതിരോധ സംവിധാനങ്ങൾ കുറേ കൂടെ മികവുറ്റതാക്കണം, പിഴവില്ലാത്തതാക്കണം. അത് പഴുതടച്ച സുരക്ഷ ജമ്മു കാശ്മീരിന് വേണം. ഇപ്പം നമ്മുടെ കണ്ണ് വെട്ടിച്ചിട്ടാണ് ഈ പറയുന്നത് പോലെ ഈ 3 ഭീകരർ പാകിസ്ഥാനിൽ നിന്ന് നുഴഞ്ഞു കയറി പഹൽഗാമിലെത്തി ഈ 26 പേരെ തോക്കിന് വെടിയുണ്ടയ്ക്കിരയാക്കിയത് അല്ലേ? അവിടെ അവർ 1000 ശ്രമങ്ങൾ നടത്തുമ്പോഴാണ് അവർ ഒരെണ്ണം വിജയിക്കുന്നത്. നമ്മളെ സംബന്ധിച്ച് 1000-ഉം പരാജയപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മുടെ സൈന്യത്തിൻ്റെ ചുമതല. അവിടെ ഒരെണ്ണത്തിൽ വീഴ്ച വരാൻ പാടില്ല തന്നെ. അതുകൊണ്ട് ആ ഉദ്ദേശം കൂടി വെച്ചുകൊണ്ടാണ് ഈ പുതിയ സംവിധാനങ്ങളിലേക്ക് പോകുന്നത്. നമുക്കറിയാം, ഇപ്പോൾ നമ്മൾ പട്ടാളത്തിലൊക്കെ ആൾനാശം വളരെ കുറച്ചുകൊണ്ട് യന്ത്രങ്ങൾ, കൂടുതലും മെഷീനുകൾ,
കാരണം ഇറാനും ഇസ്രയേലുമായി ബന്ധപ്പെട്ട് തന്നെ, കാരണം രണ്ട് അതിർത്തി പോലുമല്ല, പക്ഷേ യുദ്ധം നടക്കുകയാണ്.
അതെ, ഇടയ്ക്ക് 2 രാജ്യങ്ങൾ കിടപ്പുണ്ട്. എന്നിട്ടും ഇസ്രായേലിന് ഒരു പ്രയാസവും ഉണ്ടായില്ല ഇറാനെ അടിക്കാൻ. തിരിച്ച് ഇറാൻ്റെ ആക്രമണത്തെ എല്ലാം ഇസ്രായേൽ അന്തരീക്ഷത്തിൽ വെച്ച് തന്നെ തകർത്ത് കളഞ്ഞ കാഴ്ചയും നമ്മൾ കണ്ടു. ഇവിടെയും അതുപോലെ ഈ ജമ്മു കാശ്മീരിലെ സുരക്ഷാ സേനയുടെ പ്രവർത്തന ശേഷി വർദ്ധിപ്പിക്കുക, അതൊരു പ്രധാനപ്പെട്ട ഉദ്ദേശമാണ്. അതുപോലെ തന്നെ ഭീകരവാദ ഭീഷണികൾ നേരിടുക. അത് ജമ്മു കാശ്മീരിൽ മാത്രമല്ല, രാജ്യത്തിൻ്റെ പല ഭാഗത്തും ഉണ്ടാകാൻ സാധ്യതയുണ്ട്, നേരിടുക. അതുപോലെ ഡ്രോണുകളെ പ്രതിരോധിക്കുക. ഇപ്പം ഡ്രോണുകളുടെ ഒരു കാലമാണ്. ഡ്രോണുകൾ വഴി സ്ഫോടക വസ്തുക്കൾ നിറച്ച് ഡ്രോണുകൾ കൊണ്ടുവന്ന് അന്തരീക്ഷത്തിൽ നിന്ന് ചെറിയ ചെറിയ റോക്കറ്റുകൾ അയച്ച് നമ്മളെ ഉപദ്രവിക്കുക, ശല്യപ്പെടുത്തുക, നമുക്ക് പ്രഹരമേൽപ്പിക്കുക, ഇതൊക്കെയാണ് അവരുടെ ഉദ്ദേശം. നമ്മൾ കണ്ടതാണ്, തുർക്കി കൊടുത്ത ഡ്രോണുകൾ മുഴുവനും ഭസ്മമായി പോയ കാഴ്ചയും നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതുപോലെ സൈനികരുടെ സുരക്ഷ അത് ഉറപ്പുവരുത്തുക, ആക്രമണശേഷി വർദ്ധിപ്പിക്കുക. ഈ പറയുന്ന പോലെ നേരിട്ട് ചെന്നങ്ങ് പണ്ട് വാളും കുന്തവും ഒക്കെ ആണ് ഉപയോഗിച്ചിരുന്നെങ്കിൽ പിന്നെ തോക്കായി, തോക്ക് പീരങ്കിയായി, പീരങ്കി മാറി പുതിയ അത്യന്താധുനികമായ റോക്കറ്റുകളും മിസൈലുകളും ഒക്കെ വന്നു. അപ്പോൾ ഇപ്പോൾ നമ്മൾ പരമാവധി ഈ പറയുന്നത് പോലെ ഈ ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ആധുനിക യുദ്ധോപകരണങ്ങൾ നിർമ്മിച്ച്
അല്ല, അതോടൊപ്പം തന്നെ പല രാജ്യങ്ങളും ഈ തങ്ങളുടെ ഈ പ്രതിരോധവുമായി ബന്ധപ്പെട്ടുള്ള ധനമുണ്ടല്ലോ, അത് മുടക്കുന്നത് കുറച്ചു കൊണ്ടുവരുന്നുണ്ടല്ലോ പല രാജ്യങ്ങളും. അപ്പോൾ ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾ അത് വർദ്ധിപ്പിക്കുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ?
ഒരു തെറ്റുമില്ല. നമ്മുടെ ഭീഷണി, നമുക്ക് നേരെ ഉയരുന്ന ഭീഷണികൾ ചെറുക്കാനാണ്. നോക്കൂ, കരുത്തുള്ളവൻ്റെ അടുത്തെ കൂട്ടുകൂടാൻ ആളുണ്ടാവുള്ളൂ. കരുത്തില്ലാത്ത ദുർബലനെ ആരും വകവയ്ക്കില്ല. അവനോട് എപ്പോഴും സഹാനുഭൂതിയെ കാണുള്ളൂ, അയ്യോ പാവം. മറ്റേ കരുത്തനാണെങ്കിൽ ആ ഇവൻ എൻ്റെ സുഹൃത്താണെന്ന് പറയുന്നത് തന്നെ എനിക്കൊരു അഭിമാനമാണ്. അതുകൊണ്ടാണ് ഇന്ത്യയുടെ തോളിൽ കൈയിടാൻ ഇപ്പോൾ പല രാജ്യങ്ങളും വരുന്നത്. അത് ചൈനയ്ക്കും അമേരിക്കയ്ക്കും ഒന്നും രുചിക്കുന്നില്ലെങ്കിലും ഈ പറയുന്നത് പോലെ ഇന്ത്യയുടെ തോളിൽ കൈയിടാൻ ചെറിയ ചെറിയ രാജ്യങ്ങൾ വരുന്നത് അവരുടെ ഭാവി സുരക്ഷയെ ലക്ഷ്യമിട്ടുകൊണ്ടാണ്. അത് ആ സുരക്ഷയ്ക്ക് ഇന്ത്യയുടെ സൗഹൃദം വളരെ വലുതാണ് എന്ന് തിരിച്ചറിയുന്നത് കൊണ്ടാണ് അവർ ഇന്ത്യക്കൊപ്പം ചേരുന്നത്. എന്തുകൊണ്ട് അവർ പാകിസ്ഥാനൊപ്പം ചേരുന്നില്ല? എന്തുകൊണ്ട് അമേരിക്കയ്ക്കൊപ്പം ചേരുന്നില്ല? മറിച്ച് ഇന്ത്യക്കൊപ്പം ചേരുന്നതിൻ്റെ കാരണം ഇത്രയേ ഉള്ളൂ. ഇന്ത്യ ഒരു കാലത്തും ഞങ്ങളെ ആക്രമിക്കാൻ വരില്ല. ഇന്ത്യക്ക് ഇന്ന് കരുത്തുണ്ട്. കരുത്തില്ലാതിരുന്ന കാലത്ത്, മൻമോഹൻ സിംഗും മറ്റുമൊക്കെ ഭരിച്ചിരുന്ന കാലത്ത് ആരൊക്കെ ഇവിടെ വന്ന് തോളി കൈയിട്ടു എന്ന് നമുക്കറിയാം.
അല്ലേ? ഇപ്പോൾ ആ സ്ഥിതിയൊക്കെ മാറി. ഇന്ത്യക്ക് കരുത്തുണ്ട് എന്ന് ലോകത്തിന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ലോകരാജ്യങ്ങൾ ഇന്ത്യക്കൊപ്പം നിൽക്കുന്നു. ഇപ്പോൾ ബ്രിക്സ് പോലെയുള്ള സംവിധാനങ്ങൾ, G7 പോലെയുള്ള
കാരണം ഈ 2000 കോടി നമുക്ക് അല്ലേ ഈ ആയുധ കച്ചവടത്തിലൂടെ തന്നെ ഇനി ലഭിക്കും.
2000 കോടിയൊന്നുമില്ല, അതിനേക്കാൾ ബ്രഹ്മോസിന് തന്നെ എന്താ വില? നമ്മൾ സഹസ്ര കോടികൾ ഇപ്പോൾ നമുക്ക് വരുമാനമുണ്ട്. നമ്മൾ ചെറിയ തുകയൊന്നുമല്ല, ലക്ഷം കോടി രൂപയുടെ കയറ്റുമതിയാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് 2-3 ലക്ഷം കോടി രൂപയുടെ കയറ്റുമതി നമുക്ക് ആയുധ വ്യാപാര രംഗത്തുണ്ട് നിലവിൽ. ഈ ചെറിയ രാജ്യങ്ങൾക്കൊക്കെ ആയുധങ്ങൾ സപ്ലൈ ചെയ്യാൻ നമുക്ക് സാധിക്കും. അത് അവരുടെയും സുരക്ഷ വർദ്ധിപ്പിക്കും. പിന്നെ ഇത് വെറുമൊരു കച്ചവടത്തിൻ്റെ ഭാഗം മാത്രമല്ല, സുരക്ഷയുടെയും കൂടി ഭാഗമാണ്. അതുകൊണ്ട് ഈ പറയുന്ന കാര്യങ്ങൾക്കൊന്നും ഇന്ത്യ വലിയ വിലയൊന്നും കൊടുക്കാറില്ല. വളരെ കൃത്യമായിട്ട് നമുക്ക് നമ്മുടെ പഴുതടച്ച സുരക്ഷ നമുക്ക് വേണം. അതിന് നമ്മൾ എപ്പോഴും തയ്യാറായിരിക്കും. നമ്മൾ ആ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും നമ്മൾ ചെയ്യില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെയാണ് ഈ 2000 കോടി രൂപയുടെ ഈ എമർജൻസി ആയിട്ട്, അതായത് വളരെ പെട്ടെന്ന് അടിയന്തര ആവശ്യങ്ങൾ എന്നുള്ള നിലയ്ക്ക് 2000 കോടി രൂപ ഫണ്ട് അനുവദിച്ചതും ഈ 13 കമ്പനികളുമായിട്ട് കരാറിൽ ഒപ്പിടാൻ പോകുന്നതും. ഇതൊക്കെ സ്വദേശത്തുനിന്ന് തന്നെയാണോ വിദേശത്തുനിന്ന് ആണോ വാങ്ങുന്നതെന്നൊക്കെ ഉള്ളത് കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടില്ല. എന്തായാലും രണ്ട് ഭാഗത്തും കാണും, സ്വദേശത്തുനിന്നും വിദേശത്തുനിന്നും വാങ്ങാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അതിനെ ചൊല്ലി നമുക്ക് വേറെ ഇപ്പോൾ ഈ പറയുന്ന എതിർപ്പുകളൊന്നും ഉന്നയിച്ചിട്ടോ വിമർശിച്ചിട്ടോ ഒന്നും കാര്യമില്ല. രാജ്യത്തിൻ്റെ സുരക്ഷ എപ്പോഴും പ്രഥമ പരിഗണന രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് കൊടുക്കണം. ജയ് ജവാൻ, ജയ് കിസാൻ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.